എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. കണ്ടോ, ഇത്രയും നല്ല ഉച്ചയ്ക്കൊക്കെ നല്ല ഹോ ഭക്ഷണങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഹോട്ടലാണ്.
മുതലാളി എടുക്ക്, മുതലാളി എടുക്ക്, ഫസ്റ്റ് മുതലാളി എടുക്ക്.
പേടിച്ചു പോയി, പേടിച്ചു പോയി, പേടിച്ചിരിക്കുന്നു.
ഇത് ഓണം ലൈവ.
ഇത് നമ്മളെ യൂട്യൂബാ.
ലൈവൊന്നുമല്ല.
ഇത് എല്ലാം ഓഫർ.
ആ ലൈവ് ആണെങ്കിൽ ഇവർ പോകാൻ പറയും കേട്ടോ.
ഇത് എട്ട് റിയാലിന്റെ അതെ അതെ.
ഇത് ഓഫറാണ് ഇതെല്ലാം.
ലൈവ് ഇട്ടാണ്. മസാല കടയാണ് ഇത്, സുബൈക്കയിലാണ്.
ആ ആ
സുബൈക്കൽ.
മുപ്പത് വർഷത്തോളായി.
അപ്പോൾ ഈ ഫേസ്ബുക്കിൽ ഈ വീഡിയോ വരുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം. ഏ ഓക്കെ. അപ്പോൾ ചാനൽ ഫോളോ ചെയ്തതിന് വളരെ നന്ദി.
നമ്മളത് ലോകത്തെ എല്ലാ ബ്രാൻഡിലുള്ള ഐറ്റംസ് ഉണ്ടാവും.
ഉണ്ടോ ഈ മിയ മിയോ എന്ന് വയ്ക്കുന്ന അത് എത്ര റിയാല?
ഏത് ഈ ഈ ഈ പൂച്ച എന്ന് പറഞ്ഞാല് എന്തെങ്കിലും മോഷ്ടിക്കുന്നേരം കരഞ്ഞോണ്ട് അതിന് വെച്ചതാ.
ആ കാര്യം. ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നം ഞാനും മൊയ്തീൻ ഭായും കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ഒരു സ്ട്രീറ്റ് ഉണ്ട്, ആ സ്ട്രീറ്റൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഈ കാണുന്നത് അറാംകോയുടെ പെട്രോൾ പമ്പാണ്. അപ്പം നമ്മൾ ഗൾഫ് ഏത് ഹോട്ടലിലാണ് പോണത്?
Gulf restaurant.
Gulf restaurant.
ആ
അപ്പോൾ ഇവിടെ സുബൈക്ക എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു ചെറിയൊരു സ്ട്രീറ്റാണ്.
ഗൾഫ് റെസ്റ്റോറൻ്റ് ആണ്.
ഗൾഫ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലോട്ടാണ് നമ്മൾ രാവിലെ കാപ്പി കുടിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. നമ്മളെ വണ്ടിയിൽ എ സി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഗ്ലാസ് ഓപ്പൺ ചെയ്ത് വെച്ചേക്കാണ് നമ്മൾ. അപ്പോൾ പുറത്തെ കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് കേൾക്കാൻ പറ്റുന്നോന്ന് അറിയില്ല.
ചൂട് നല്ല ഉണ്ട്, നാൽപ്പത് ഡിഗ്രി ഉണ്ട്. പോയിട്ട് അങ്ങോട്ട് പോയി റൈറ്റ് എടുത്താൽ മതി. നേരെ ഗൾഫ് ഹോട്ടലിലേക്ക്.
അല്ലെ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാല്ലേ.
ആ ചോദിച്ചു ചോദിച്ചു പോകാൻ എന്ത് വഴി അറിയാത്ത സ്ഥലം.
മൊയ്തീൻ ഭായി എത്ര വർഷമായി ഇവിടെ?
ഞാന് പത്ത് പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം. സ്ഥലമൊക്കെ പറഞ്ഞ് നമ്മളെ ഗൾഫ് റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോവുകയാണ്. ശരിക്കും ഗൾഫ് റെസ്റ്റോറൻറ്റ് തന്നെ അതിൻ്റെ പേര്. അവിടെ ചെല്ലുമ്പോൾ അതിന് പേര് വേറെ ആയി പോകും.
ഗൾഫ് തന്നെ, ഗൾഫ് റെസ്റ്റോറൻറ്റ്.
ഈ കാണുന്നതാണ് സുബൈക്ക് സ്ട്രീറ്റ്. അവിടെയെല്ലാം ചായ കുടിക്കാനൊക്കെ ആളുകളൊക്കെ തിരക്കും ഭയങ്കര ഇതായിട്ടിരിക്കുന്നു. ഈ കാണുന്നത് ഒരു ഹോസ്പിറ്റലാണ്, ഷിഫ അൽക്കോബർ മെഡിക്കൽ സെൻറ്റർ. ഈ ഹോസ്പിറ്റൽ ഓപ്പൺ ആയാ?
ഈ ഓപ്പൺ ആയിട്ടില്ല ഇപ്പൊ, അത് അവിടെ നിന്ന് ഷിഫ്റ്റ് ആകാൻ പോവാ.
ആ ഈ ഹോസ്പിറ്റൽ ഓപ്പൺ ആയില്ലെന്നാണ് പറയുന്നത്. ഷിഫ അൽക്കോബർ മെഡിക്കൽ സെൻറ്റർ. തൊട്ടപ്പുറത്തൊരു ഫാർമസിയാണ്.
ഫാർമസി ഇത് തുണിക്കടയാണ്.
ഇതൊരു ടെക്സ്റ്റൈൽസ് അല്ലേ?
ആ ടെക്സ്റ്റൈൽസ് ആണ്.
ടെക്സ്റ്റൈൽസ് റെഡിമെയ്ഡ് ഷർട്ടൊക്കെ കിട്ടുന്ന കട. നമ്മൾ ആദ്യം കാപ്പ് കുടിക്കാനായിട്ട് കാര്യം ഒന്നും കഴിച്ചില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ട് രാവിലെ. ഇപ്പോൾ സമയം എത്രയാണ്? പത്തഞ്ചായി. പത്തഞ്ചായി. Good morning bye. ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെരുപ്പ് നോക്കുവാണ്.
ഇതെല്ലാം സംഭവം ബ്രാൻഡഡ് സാധനങ്ങളൊന്നുമല്ല, ലോക്കലാണ്.
മുപ്പത്തഞ്ച് റിയാൽ ഫിക്സഡ് പ്രൈസ്.
മുപ്പത്തഞ്ച് റിയാൽ മുപ്പത്തഞ്ച് റിയാലാണ് ഈ കാണുന്ന ഷൂ ഒക്കെ. ഇതും ഈ കാണുന്ന ഷൂവും മുപ്പത്തഞ്ച് റിയാലാണ്. ചെരുപ്പ് നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പുകളൊക്കെ. ഇവരെ ലെതറിൻ്റെ ലെതറിൻ്റെയൊക്കെ അല്ലേ?
ബെൽറ്റ് യൂട്യൂബിൽ ഡാൽता ओनर के
ആപ്കാ ആപ്കാ ഷോപ്പ് ഷോപ്പ് യൂട്യൂബ്.
दुकान के डालता है।
Okay, thank you. നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് കയറിയതാണ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി. ഇതാണ് ആ ഷോപ്പിൻ്റെ പേര്. ഇരിക്കുന്ന മീൻ മീനുകൾ വിൽക്കുന്ന സംഭവമാണ്.
വന്ന് നോക്കുക.
കരുവാട് കരുവാട് ഐറ്റമൊക്കെ ഉണ്ട്. യൂട്യൂബ് നമ്മുടെ നൊത്തോലി കരുവാട് ഇരിക്കുന്നുണ്ട് ഇവിടെ പാക്കറ്റിൽ നൊത്തോലി കരുവാടൊക്കെ, നൊത്തോലി കരുവാട്, പിന്നെ ചെമ്മീൻ്റെ ചെറിയ ചെമ്മീൻ്റെ കരുവാ ഇത് ഇത് വേറെ എന്തോ മീനിൻ്റെയാണ്. ഇതെന്ത് നല്ല കട്ടിയായിട്ടിരിക്കുന്നല്ലേ? അത് സെയിം തന്നെ. ഓക്കെ, ടീക്ക് ബൈ. വൈറ്റ് ഹൗസ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലെത്തി. ഗൾഫ് റെസ്റ്റോറൻ്റ് എന്നൊന്നല്ല, ഇവർ ഗൾഫ് എന്ന് പറയുന്നതാണ്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് വൈറ്റ് ഹൗസ് എന്നാണ്. അപ്പോൾ നമ്മൾ വാഷൊക്കെ ചെയ്തിട്ട് മൊയ്തും ഇവിടെ ഇരുന്ന
ഒന്നല്ല
നെയ്യപ്പം ആവശ്യത്തിലധികം ഉണ്ട് കണ്ടോ. അപ്പോൾ ഞങ്ങൾ ബീഫ് മേടിച്ചു, ചപ്പാത്തി മേടിച്ചു, സാമ്പാറും പിന്നെ ഒരു നെയ്റോസ്റ്റും മേടിച്ചു കഴിക്കുകയാണ്. എന്താ?
കാക്ക കാക്ക മൂപ്പരോട് ആശ്രയിക്കാൻ വല്ലതുണ്ടോ?
ആ ഞാനും പുള്ളിയും കൂടെ മുമ്പ് ഇവിടെ വന്ന് ജ്യൂസൊക്കെ മേടിച്ച് കുടിക്കും. ദോശയെല്ലാം കഴിച്ചു തീർന്നു. രണ്ടുപേരും അടുത്ത ദോശയ്ക്ക് പറഞ്ഞു, ചട്ടണി കൊണ്ടുവന്നു, അടുത്ത ദോശ കൊണ്ടുവന്നു. Thank you. ഈ വൈറ്റ് ഹൗസ് എന്ന് പറയുന്ന ഹോട്ടൽ നല്ലൊരു ആംബിയൻസ് ആണ്. ഫാമിലി ആയിട്ടൊക്കെ വന്നിരുന്ന് കഴിക്കാം, ഭക്ഷണം കഴിക്കാം. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് കഴിച്ചു, നമ്മൾ ഭയങ്കര സന്തോഷം. നമ്മൾ നേരത്തെയൊക്കെ ഇവിടെ വന്ന് സ്ഥിരം കഴിക്കും. അത് മാത്രമല്ല, ഇവിടെ ഈ ചൂട് സമയത്ത് ജ്യൂസ്, കരിമ്പിൻ്റെ കരിമ്പിൻ്റെ ജ്യൂസൊക്കെ കിട്ടും. ആ കാണുന്ന മെഷീനിൽ കരിമ്പ് കയറ്റിയിട്ട് അതിനകത്തൂടെ ഇങ്ങനെ അതിൻ്റെ ചാറ് ആ ഇത് വഴി താഴെ ആ ഒരു ഇതിൽ ബക്കറ്റിൽ വരും. ആ ബക്കറ്റ് വന്നിട്ട് ജ്യൂസ് എടുത്ത് സെർവ് ചെയ്യും.
നല്ല നാട്ടിലെ കണക്ക് നല്ല ഒറിജിനൽ കരിമ്പാണ്, നല്ല സ്വാദിഷ്ടമായ കരിമ്പാണ്. അപ്പം ഞങ്ങളിവിടെ വന്ന് മുമ്പ് വന്ന് കുടിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതുകൊണ്ടാണ് ഇപ്പോൾ കരിമ്പിൻ്റെ ഇത് ജ്യൂസ് എടുത്ത് കാണിച്ചു തരാത്തത്. പിന്നീട് മറ്റൊരു വീഡിയോക്കകത്ത് കരിമ്പിൻ്റെ ജ്യൂസ് നമ്മൾ എടുത്ത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വൈറ്റ് ഹൗസ് എന്ന് പറയുന്ന ഈ ഹോട്ടൽ, ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമ്മളിവിടെ കഴിക്കാൻ വന്നിട്ട് നല്ലൊരു ഹോട്ടലായതുകൊണ്ട് ഞങ്ങൾ പറയുന്നതാണ്.
അവന്റെ കരിമ്പിന്റെ ജ്യൂസ് നോക്കണ്ട, ആ മിഷൻ കാട്ടി. അതാ കരിമ്പിന്റെ ജ്യൂസ് മിഷൻ.
അതെ, കരിമ്പിൻ ജ്യൂസ്. അപ്പോൾ നല്ലൊരു ഹോട്ടലാണ്. എല്ലാവരും വന്ന് ഇവിടെ ഈ ജോലി ചെയ്യുന്ന ഈ ഭാഗത്തൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ആ
നിങ്ങളെ രാത്രിയിലത്തെ ആ ഫോട്ടോ കൂടി ഒന്ന് അയച്ചു കൊടുക്കും വാട്സാപ്പില്.
ഒരു ദിവസം ഉച്ചക്ക് ബിരിയാണി ബിരിയാണി
ഓക്കെ. അപ്പോൾ സുബൈ സുബൈക്കേന്ന് വരുമ്പോഴാണ് ഈ ഷോപ്പ്, വൈറ്റ് ഹൗസ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. കണ്ടോ? അപ്പോൾ ഇത്രയും നല്ല ഉച്ചയ്ക്കൊക്കെ നല്ല ഹോ ഭക്ഷണങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഹോട്ടലാണ്. ഉച്ച ഊണൊക്കെ നാടൻ നാടൻ സ്റ്റൈലിലാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ വൈറ്റ് ഹൗസ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. കാപ്പ് കുടിച്ച ഷോപ്പാണ് ആ കാണുന്ന വൈറ്റ് ഹൗസ്.
വൈറ്റ് ഹൗസ് ഗൾഫ്, അതായത് എഴുതിയിട്ട് ഗൾഫ്.
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ അതെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ആ അവിടുത്തെ ഷോപ്പിലൊന്ന് പോയാലോ, നമ്മൾ ആ പലചരക്ക് കടയിൽ.
ആ അവൻ അവൻ്റെ അടുത്ത്
ഹലോ ഭായ്,
മുതലാളി എടുക്ക്, മുതലാളി എടുക്ക്, ഫസ്റ്റ് മുതലാളി എടുക്ക്.
പേടിച്ചു പോയി പേടിച്ചു പോയി പേടിച്ചിരിക്കുന്നു.
ഈ ഓണം ലൈവ
ഇത് നമ്മളെ യൂട്യൂബാ.
ലൈവൊന്നുമല്ല.
ഇത് എല്ലാം ഓഫർ.
ആ ലൈവ് ആണെങ്കിൽ ഇവർ പോകാൻ പറയും
ഇത് എട്ട് റിയാലിന്റെ സാധനം
അതെ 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 പറഞ്ഞു
ആണോ?
ലൈവ് ഇട്ടാണ്.
ഓഫറാണ് ഇതെല്ലാം.
മസാല കടയാണ് ഇത്, സുബൈക്കയിലാണ്.
ആ ആ
സുബേക്കല്.
മുപ്പത് വർഷത്തോളമായി. എട്ട് റിയാൽ എല്ലാ കടയിലും കിട്ടും. ഇത് ഖോബാർ സൗദി അറേബ്യ. ഇവിടെ മാത്രം അഞ്ച് റിയാൽ കൊടുക്കുകയാണ്.
അഞ്ച് റിയാലേ ഇവിടെ
നല്ല ഓഫറാണ്. കാശ്മീരി ചില്ലി ഉണ്ട്. എല്ലാ കടയിലും ഇരുപത് റിയാലാണ്, ഇവിടെ പത്ത് റിയാൽ. ഡേറ്റൊക്കെ ചെക്ക് ചെയ്യുക, എല്ലാം പുതിയ സാധനമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉണ്ട്.
നമ്മളൊക്കെ റൂമിൽ ആവശ്യത്തിന് ഇവിടെ വന്നാണ് വാങ്ങിക്കുന്ന പല പൊടി ഐറ്റംസുകളെല്ലാം.
എല്ലാം വില കുറവാണ്.
മസാല ഐറ്റം എല്ലാം ഇവിടെ
പത്ത് റിയാലിന്റെ അരിപ്പൊടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉണ്ട് ഡേറ്റ്, വെറും അഞ്ച് റിയാല്. ദോശപ്പൊടി,
കാട്ടിച്ചോളൂ.
ഇഡ്ഡലിപ്പൊടി പന്ത്രണ്ട് റിയാൽ കൊടുക്കണം, ഇവിടെ വെറും അഞ്ച് റിയാല്. ഇതാ സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കളി, ഡേറ്റ് ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ചാം മാസം.
ഇതാണ് ഇഡ്ഡലിപ്പൊടി.
ഇതാണ് മറ്റേ പൊടി, ഇത്
മറ്റേ പൊടിയാ ഇത്, ഇടിയപ്പത്തിൻ്റെ പൊടി.
ഇടിയപ്പം പൊടി അഞ്ച് റിയാല്, വെറും അഞ്ച് റിയാല്.
ഇടിയപ്പം, ഇടിയപ്പം
അപ്പം പൊടി വെറും അഞ്ച് റിയാല്. ഡേറ്റ് നോക്കിക്കോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ചാം മാസം.
തകർത്തു.
പുതിയ സാധനമാണ്, എന്നും പേടിക്കണ്ട.
അതെ.
എല്ലാം കൊടുത്ത് ഈത്തപ്പായുണ്ട്, അജുവ ഈത്തപ്പായോ.
അപ്പോൾ ഇതിൻ്റെ ഓണറാണ്, നല്ല ഉഷാറാണ്. അതേപോലെ തന്നെ
ഇത്രയും വില കുറവ് നിങ്ങൾക്ക് കോബാറിൽ കിട്ടില്ല.
ഇത് അജുവേണോ?
വെറും അജുവ വെറും മുപ്പത്തഞ്ച് റിയാല്.
ഓ,
പശുവിന്റെ മുട്ടായി നാട്ടിപ്പൊമ്മം കൊണ്ടുവന്നത് വെറും പതിനെട്ട് റിയാൽ ഒരു കിലോ.
ഇത് എനിക്ക് അജുവ തന്നെ. ഇത്
അജുവ ഒറിജിനലാണ്,
അജുവൻ
എന്തൊരു പാടാ തന്നെ.
ഹൺഡ്രഡ് പെർസെന്റ്.
അജുവൻ ആ പിന്നെ ആ കാണുന്നില്ലേ, ക്വാളിറ്റി കാണുന്നില്ലേ?
ആ അത് ശരി തന്നെ. ആ പക്ഷെ ഈ പറഞ്ഞതൊക്കെ വാസ്തവമാണ് കേട്ടോ, നേരത്തെ പറഞ്ഞതൊക്കെ വാസ്തവമാണ്.
അതൊന്നും കാണിച്ചു.
ഈ പറഞ്ഞ പൊടി ഐറ്റംസ് എല്ലാം വില കുറച്ച് കിട്ടുന്ന ഒരു ഷോപ്പാണിത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ കയറിയത്.
ഈ മഞ്ഞൾപ്പൊടി എട്ട് റിയാലാണ്, വെറും നാല് റിയാൽ, ഹാഫ് പ്രൈസ്. ഡേറ്റ് നോക്കിക്കോ, പുതിയ സാധനമാണ്.
നമ്മളെ ഇക്ക നാട്ടിൽ പോയി കേട്ടോ, നാല് മാസത്തേക്ക് നാട്ടിൽ പോയിരിക്കുകയാണ്. ഇക്ക ഈ ഇക്ക നിങ്ങളെ ഈ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് വിചാരിക്കും, ഷോ ഇക്ക മുമ്പ് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത് നമുക്ക് ഇവിടെ ഒന്ന് കയറാമെന്ന്. അപ്പോൾ ഈ ഫേസ്ബുക്കിൽ ഈ വീഡിയോ വരുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം. ഏഹ് ഓക്കെ. അപ്പോൾ ചാനൽ ഫോളോ ചെയ്തതിന് വളരെ നന്ദി.
നമ്മളത് ലോകത്തെ എല്ലാ ബ്രാൻഡിലുള്ള ഐറ്റംസ് ഉണ്ടാവും. ഇവിടെ ഇപ്പൊ ഇത് ജപ്പാന്റെ സോസ്,
ഉണ്ടാവും.
ജസ്റ്റ് ഒന്ന് എടുക്ക്,
ഹെൻസിന്റെ കെച്ചപ്പ് വെറും ആറ് റിയാല്, പതിനാല് റിയാലിന്റെ സാധനമാണ് ഈ സാധനം.
ആ ആ
ജപ്പാൻ ഇത് കൂടുതൽ പാസ്ത ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം യൂസ് ചെയ്യുന്നതാണ്, ജപ്പാൻ്റെതാണ് ഈ സാധനം. മുപ്പത്തൊമ്പത് റിയാൽ കൊടുക്കുന്നുണ്ട്, ഇവിടെ വെറും പത്ത് റിയാലാണ്.
ആ ശരി.
കണ്ടില്ലേ?
ഈ സാധനം എല്ലാവർക്കും അറിയാൻ പറ്റും. ഇതൊക്കെ ഇപ്പൊ ഹെൽത്ത് ഡേറ്റിനായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. വൈറ്റ് കോയിനാന്ന് പറയും, ചിയാ സീഡ്. അതെല്ലാം ഹാഫ് കെ ജിനാണ്. ഇതൊക്കെ പുതിയ ഐറ്റംസ് ആണ്. ഇതൊക്കെ ഇവിടെ കൂടുതലായിട്ട് ചിലവാകുന്നതാണ്.
ഈ മിയ മിയോ എന്ന് വയ്ക്കുന്ന അത് എത്ര റിയാല?
ഏത് ഈ ഈ ഈ പൂച്ച എന്ന് പറഞ്ഞാല് എന്തെങ്കിലും മോഷ്ടിക്കുന്നേരം കരഞ്ഞോണ്ട് അതിന് വെച്ചതാണ്.
ആ കാര്യം.
ഒരു വാശി
അപ്പൊ മുമ്പേ ഉണ്ട് ഈ സാധനം, ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ജർമ്മൻ കൊണ്ടാകുന്ന പൂച്ചയാണ് അത്. കാണാനൊരു ഇന്ത്യൻ പൂച്ചയാണ്, പക്ഷെ ജർമ്മനിയാണ്.
ആ
അതിന് പാസ്പോർട്ട് ഉണ്ട്. വെറും നാൽപ്പത്തഞ്ച് റിയാല്, ഒറിജിനൽ സാധനമാണ്. ഡേറ്റ് എല്ലാം നോക്കിക്കോ. നല്ല നായ്ക്കൊരണ പൊടിയുണ്ട്.
ആ
ആരോഗ്യത്തിന് ലൈംഗികമായിട്ടുള്ള പ്രശ്നത്തിനെല്ലാം പരിഹാരമാണ്.
ആ
ഇവ ഇപ്പോൾ വിസിറ്റിംഗ് വിസ, ഉമ്ര വിസ എല്ലാം വരുന്ന ഒരുപാട് ഫാമിലീസിന് വളരെ ഉപകാരപ്പെടുന്നതാണ്.
നായ്ക്കുറിനപ്പൊടി.
ദാമ്പത്യ ജീവിതത്തിലാണ്
ആ ശരി തന്നല്ലേ?
ആ ശരി തന്നെ. ആ ആ കുങ്കുമ പൂ അടിച്ചോ,
എല്ലാം ഒറിജിനൽ.
ആ കുങ്കുമപ്പൂ.
അത് അടിച്ചോ, ആൾക്കാർക്ക് ഒന്ന് ആകർഷിക്കും.
കുങ്കുമപ്പൂവിൻ്റെ ഐറ്റംസ് ആണ് ഇത്. ഇത് കുങ്കുമൻ്റെ പൊടിയാണ്. ഇതൊക്കെ ഒറിജിനൽ വളരെ വില കുറവാണ്, പതിനഞ്ച് റിയാലാണ്. ഇത് എല്ലാ കടയിലും മുപ്പത് റിയാലാണ് ഒറിജിനൽ സാധനമാണ്. ഇവിടെ വെറും ഇരുപത് റിയാലാണ്, മുപ്പത് റിയാലിൻ്റെ സാധനമാണ്. ഇത് സാഫ്രോൻ്റെ പൊടിയാണ്, നല്ല ഒറിജിനൽ സാധനം.
ഒറിജിനലൊക്കെ ഒറിജിനൽ. ഹലോ, സൗഖ്യമാ?
ഏലക്കള് നല്ല നല്ല മുന്തിയ ഏലക്കള്.
ഇത് പുറത്ത് പോകാൻ നിൽക്കാ.
മൊയ്തീൻ ഭായി പൂച്ചയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇവിടെ വയറിളക്കത്തിന് അതുപോലെ തന്നെ ഈ ഷുഗറിൻ്റെ അങ്ങനെയുള്ള ചില ഞരമ്പുകൾ വേദനയൊക്കെ അതിനൊക്കെയുള്ള മരുന്നുകൾ, ഈ ആയുർവേദിക്കിനൊക്കെ വേണ്ട സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് നിങ്ങൾ കസ്റ്റമറോട് പരിചയപ്പെടുത്തുക. അപ്പൊ ചില ആൾക്കാർ ഇത് ഇങ്ങനത്തെ സാധനമൊക്കെ വരാൻ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടാവും. കരിഞ്ചീരകം അതേപോലെ തന്നെ എല്ലാ സകല സാധനവും ഉണ്ടാവും.
കരിഞ്ചീരകം എത്ര പൈസ?
കരിഞ്ചീരകത്തിന്റെ പൈസ ഇരുപത് റിയാലാണ്.
ആ അതാണ് ഓർഡറാ.
ആ ആ ഓർഡറാണ്.
ആ ആ ശരി.
നിങ്ങളിപ്പോൾ ആൾക്കാരെ പരിചയപ്പെടുത്താം.
അതാ
അതേപോലെ നിങ്ങൾ ഈ വടിമട്ട ഉണ്ടല്ലേ അരി?
അടിമട്ടുണ്ട് പത്ത് കിലോ നാൽപ്പത്തഞ്ച് റിയാൽ, നാൽപ്പത്തഞ്ച് റിയാൽ.
ആ, എത്രയാണ്? അഞ്ച് അഞ്ച് പത്ത് കിലോ നാൽപ്പത്തഞ്ച് റിയാൽ.
അടിപൊളി.
കസ്റ്റമറോട് പറയാ, എന്തായാലും മലയാളികൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഈസ്റ്റേണാണ്, അതിവിടെ ഏറ്റവും വില കുറവാണ്.
ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ടാക്സി വണ്ടിയാണ്. മുമ്പ് നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഇവിടുത്തെ ടാക്സി.
ഇതാ കട.
അപ്പോൾ ഇതാണ് ഈ മസാല ഷോപ്പ്. മസാല ഷോപ്പ്. ഇതും ഭായി നമുക്ക് ഇനി ചിക്കൻ വാങ്ങിക്കാം.
ആ പറഞ്ഞോ.
ചിക്കൻ വാങ്ങിച്ചിട്ട് നമുക്ക് റൂമിലോട്ട് പോകാം. നല്ല വെയിൽ ചൂടായി. ഏഹ്
ഇതാണ് സ്ട്രീറ്റ് വ്യൂസ്.
അപ്പോൾ നമുക്ക് വളരെ വിഷമായി പോയത്, നമ്മൾ ആ വൈറ്റ് ഹൗസിൽ കയറി ഭക്ഷണം കഴിച്ചപ്പോഴത്തേക്ക് അവർ കാശ് വാങ്ങിയില്ല.
പൈസ വരുന്നില്ലായിരുന്നു.
നമ്മൾ നിർബന്ധിച്ച് കൊടുത്തിട്ടും അവർ കാശ് വാങ്ങിച്ചില്ല. അപ്പോൾ അതൊരു നമുക്കൊരു വലിയൊരു വിഷമമായിപ്പോയി. നമ്മൾ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. പിന്നെ അത് നേരത്തെ നമുക്ക് പരിചയമുള്ള ഒരു ഹോട്ടലാണ്, നല്ലൊരു ഹോട്ടലായതുകൊണ്ടാണ് നമ്മളവിടെ കയറി ഭക്ഷണം കഴിച്ചത്. ഫ്രീസറിൽ ഇരിക്കുന്ന ചിക്കൻ നമുക്ക് കട്ട് ചെയ്ത് തരും. കട്ട് ചെയ്ത് തരുന്നൊരു ഷോപ്പിലാണ് നമ്മൾ. അപ്പോൾ നമുക്ക് റൂമിൽ കൊണ്ടുപോയി കട്ട് ചെയ്യേണ്ട കാര്യമില്ല. അതാ ഇതാണ് ആ ഷോപ്പ്. ഇതായിരിക്കും നമ്മളെ കിത്തന
ആ
ഗ്യാരह सौ उन्नीस रियाल।
ചിക്കൻ്റെ കാലിരിക്കുന്നതാണ്. ഈ കാലൊക്കെ ഈ ഫ്രഷ് ആയി. ഇവിടെ ഇന്തോനേഷ്യക്കാരൊക്കെ ഇതൊക്കെ കഴിക്കും. അപ്പോൾ അതിൻ്റെ കാലാണ് ഈ കാണുന്നത്. ഈ ഈ ചിക്കനാണ് വാങ്ങിയത്. ഒരെണ്ണം വാങ്ങിച്ച് അവിടെ കട്ട് ചെയ്യുന്നത്. ആപ്കാ നാം
मेरा नाम नबी हुसैन,
കിധർ ഹൈ? ബംഗ്ലാദേശ്.
बांग्लादेश,
ബംഗ്ലാദേശ് കിധർ ഹൈ?
Bangladesh Dhaka city,
Dhaka. Dhaka city.
Dhaka Narayanganj,
ഏ Narayan.
Dhaka Narayanganj.
നമ്മൾ ചിക്കൻ മേടിച്ചു. അപ്പോൾ എത്ര? ട്വൻറ്റി റിയാൽ?
പത്ത് പത്തൊമ്പത് പത്തൊമ്പത്
പത്തൊമ്പത് റിയാലായുള്ളൂ. ബാക്കി ബാക്കി ഒരു റിയാൽ പതിനെട്ട് റിയാൽ എടുത്തു.
പതിനെട്ടായി. ഭായ് ശുക്രിയ. അണ്ണനൊക്കെ എടുത്തോ ഒരു ഫോട്ടോ.
ഓക്കെ, thank you bye.
भाई देख लो, आपका शॉप आएगा इसमें देख लो, ठीक है।
എല്ലാവരും നല്ല സ്നേഹമുള്ളവരാണ് ഗൾഫിൽ. അതുകൊണ്ടാണ് യൂട്യൂബ് ചാനലിൻ്റെ മാത്രമല്ല, എല്ലാവരും നല്ല സ്നേഹമുള്ളവരാണ്. നമ്മളെപ്പോലെ എല്ലാവരും ഇവിടെ വന്ന് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ഈ ഗൾഫിലെ സ്ട്രീറ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇന്ന് ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഞായറാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പക്ഷേ ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് വെള്ളിയാഴ്ചയായിരിക്കും. വരുന്ന വെള്ളിയാഴ്ച ആയിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഈ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ വീഡിയോ ഇട്ടതേ ഉള്ളൂ. ആഴ്ചയിലൊരു വീഡിയോ ആണ് നമ്മുടെ ടാർജറ്റ്. ഒരു ആംബുലൻസ് വണ്ടിയാണ് ഈ കാണുന്നത്. വൈറ്റ് ഹൗസ് റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ കൂടെ നമ്മൾ വീണ്ടും നടന്ന് പോവാണ്. നമ്മൾ തിരിച്ച് നടന്നതാണ്. കറിവേപ്പില മേടിക്കണം, സവാള മേടിക്കണം. അങ്ങനെ ഈ വെജിറ്റബിൾ കടയിൽ കയറിയതാണ്. നമ്മുടെ ചക്ക ഇരിക്കുന്നുണ്ട്. ചക്ക ചക്ക പഴുത്ത് ഒരു പരുവായിട്ടിരിക്കുകയാണ്.
आठ
സവാള വാങ്ങി, കറിവേപ്പിലയും വാങ്ങി. ഫൈവ് ദസ് റിയാൽ.
പത്ത് റിയാലേ ഉള്ളൂ സവാളയും കറിവേപ്പിലയും കൂടി. ചിക്കൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഈ വീഡിയോ ഒന്ന് ഇവിടെ എടുക്കാമെന്ന് വിചാരിച്ചു, ഈ സ്ഥലമൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ കണ്ടു കാണും, ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് അല്ലേ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന്, നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, Bye bye.
Bye bye.